കേരള രാഷ്ട്രീയത്തിൽ നിലവിലെ തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ മസാല ബോണ്ട് വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും നോട്ടീസ് അയച്ച നടപടിയെ CPIM നേരിടുന്നത് തികഞ്ഞ പുച്ഛത്തോടെയും രാഷ്ട്രീയ പ്രത്യാക്രമണങ്ങളോടെയുമാണ്. ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന സിനിമയിലെ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച വിക്രം എന്ന കഥാപാത്രം CBIയുടെ പൂർണ്ണരൂപം സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ലെന്ന് പറയുന്ന രംഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇഡിയുടെ ഓരോ നീക്കവും Election Drama എന്നാണോ നാരായണ എന്ന് CPIM അണികൾ ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രിക്കും ED notice അയച്ചപ്പോഴും CPIM നേതൃത്വത്തിനോ അണികൾക്കോ ഒരു ഞെട്ടലോ അമ്പരപ്പോ പരിഭ്രമമോ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ റുപ്പി എന്ന സിനിമയിൽ പൃഥ്വിരാജ് ചോദിക്കുന്നത് പോലെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് ഓരോ CPM പ്രവർത്തകരും മനസ്സിൽ ചോദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് നീക്കത്തെയും Election Drama എന്ന ലേബലിൽ തള്ളിക്കളയാനും അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനും തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അങ്ങ് ഡൽഹിയിൽ നിന്ന് മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യമിട്ട് ഇണ്ടാസ് കൊണ്ടുവന്നാൽ ഭയപ്പെട്ട് വിറച്ചു പോകുന്നവരല്ല കേരളത്തിലെ CPM പ്രവർത്തകരെന്നാണ് സഖാക്കളുടെ പക്ഷം. നിലവിൽ മുഖ്യമന്ത്രി വിദേശത്തായിരിക്കെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് നോട്ടീസിലെ ആരോപണങ്ങൾക്ക് വളരെ വിശദമായി മറുപടി നൽകി. പിന്നാലെ കിഫ്ബി CEO KM Abraham തന്നെ ഔദ്യോഗികമായി വിശദീകരണവും പ്രതിരോധവുമായി രംഗത്തിറങ്ങിയതോടെ ഈ പ്രതിരോധത്തിന് ഔദ്യോഗികമായ ബലം ലഭിച്ചിരിക്കുകയാണ്. ഇഡിയുടെ നോട്ടീസിലെ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും മസാല ബോണ്ട് വിനിയോഗത്തിൽ ഫെമ ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും കിഫ്ബി വിശദീകരണത്തിൽ വ്യക്തമാക്കി. ബോണ്ട് വിനിയോഗത്തിൽ ക്രമക്കേടില്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും കിഫ്ബി CEO ഉറപ്പിച്ചു പറഞ്ഞു. ഏത് തരത്തിലുള്ള പരിശോധനയ്ക്കും തയ്യാറാണെന്നും നെഞ്ചുവിരിച്ച് CEO വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുമ്പോൾ അത് ഇഡിക്കുള്ള സൂപ്പർ മറുപടിയായി CPM വിലയിരുത്തുന്നു. കിഫ്ബി സിഇയുടെ ഈ ആത്മവിശ്വാസം CPMന്റെ ധൈര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിൽ നിന്ന് ഇഡിയെ കൊണ്ട് നോട്ടീസ് ഇറക്കിച്ചത് തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ഭയം BJPക്ക് ഉള്ളിലുണ്ടെന്നും CPM കരുതുന്നു. ED നടപടികൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും കിഫ്ബി ആരോപിച്ചു. ഇഡിയുടെ നോട്ടീസുകൾ അയച്ച സമയക്രമം തന്നെ ഇതിന് തെളിവായി കിഫ്ബി ചൂണ്ടിക്കാട്ടുന്നു. അതായത് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ്, 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ്, ഇപ്പോഴിതാ 2025 തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിന് മുമ്പ്. ഈ സമയക്രമം രാഷ്ട്രീയ ഇടപെടൽ സംശയിക്കാൻ ന്യായമായ കാരണമായി പാർട്ടി കാണുന്നു. മാത്രമല്ല, നോട്ടീസ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് മനഃപൂർവ്വമാണെന്നും കിഫ്ബി ആരോപിക്കുന്നു. സാധാരണഗതിയിൽ പല കേസുകളിലും ഇഡിയുടെ അന്വേഷണ റിപ്പോർട്ടുകളുടെ ഒരു തുമ്പ് പോലും പുറത്തു വരാതിരിക്കുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിന്റെ നയാ പൈസ കണക്ക് വരെ ഇഡിയുടെ കയ്യിൽ നിന്ന് ചോർന്ന് മാധ്യമങ്ങളിൽ വന്നത് സ്വാഭാവികമായും സംശയത്തിന് ഇട നൽകുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പിനായി ഇഡിയെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നു എന്ന ആരോപണത്തിന് ഈ ചോർച്ച കൂടുതൽ ബലം നൽകുന്നു. മസാല ബോണ്ട് ഉപയോഗിച്ച് കിഫ്ബി നടത്തിയ ഭൂമി ഏറ്റെടുക്കലിനെ ED ഭൂമി വാങ്ങൽ എന്ന് വ്യാഖ്യാനിക്കുന്നതിലെ നിയമപരമായ പിഴവുകൾ ഡോക്ടർ തോമസ് ഐസക് നേരത്തെ വിശദീകരിച്ചിരുന്നു.
വിദേശ നാണ്യം ഉപയോഗിച്ച് ഊഹക്കച്ചവടത്തിനായി ഭൂമി വാങ്ങുന്നത് തടയാനാണ് ഫെമ നിയമത്തിലെ വ്യവസ്ഥകൾ. എന്നാൽ കിഫ്ബി നടത്തിയത് വികസന പദ്ധതികൾക്കായി Right to Fair Compensation and Transparency in Land Acquisition നിയമപ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കലാണ്. ഇത് ഊഹക്കച്ചവടമല്ല. RBIയുടെ അന്നത്തെ ചട്ടം പോലും ലംഘിക്കപ്പെട്ടിട്ടില്ലെന്നും പിന്നീട് വന്ന പുതുക്കിയ ചട്ടങ്ങൾ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നും കിഫ്ബി വാദിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിനടുത്ത് CPM-നെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെയും മുൻ ധനമന്ത്രിയെയും പ്രതിക്കൂട്ടിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള EDയുടെ നീക്കത്തെ തരിമ്പ് പോലും ഭയമില്ലാതെ ഇരട്ടച്ചങ്കോടെ നേരിടാൻ തന്നെയാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ EDയുടെ നോട്ടീസിനെ ഒരു പ്രചാരണ ആയുധമാക്കി ഉപയോഗിക്കാൻ കോൺഗ്രസും BJPയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ നടപടിയെ രാഷ്ട്രീയ പ്രേരിതമായി ചിത്രീകരിച്ച് വോട്ടർമാരുടെ സഹതാപം നേടാനും കേന്ദ്ര ഏജൻസികൾക്കെതിരെയുള്ള വികാരം ആളിക്കത്തിക്കാനും CPM ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. നിലവിലെ ഈ സാഹചര്യത്തിൽ EDയുടെ ഈ നീക്കം കേരളത്തിലെ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ പ്രതിരോധിക്കാനുള്ള ഒരു ആയുധമായി മാറാനാണ് സാധ്യത.